വേനലിൽ തളരുന്ന വഴിയാത്രക്കാർക്ക് അത്താണിയായി ഇസ്മായിലുണ്ട്. ചൂട് കൂടുന്ന നേരത്ത് കക്കിരിയും തണ്ണിമത്തനും പപ്പായയും രുചിക്കാൻ ആളുകൾ ഇസ്മായിലിന്റെ കടയിലേക്ക് ഓടിയെത്തും.
ഏറ്റവും നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് വിൽക്കുന്നത്.
എന്നാൽ കച്ചവടത്തിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിലും കമ്പമുള്ള ഒരാളാണ് ഇദ്ദേഹം. ഇതുവരെ തിരഞ്ഞെടുപ്പ് ഗോദയിൽ പോരിനിറങ്ങിയത് ആറു തവണ. അതിൽ നാലും പാർലമെന്റിലേക്ക്, അതും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി.
അന്ന് ആ സമയത്തുള്ള സാഹചര്യം അനുസരിച്ചിട്ട് അന്ന് നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നുപോയി. രണ്ടാമത് നിൽക്കേണ്ടി വന്നു, മൂന്നാമത് നിന്നു, നാലാമത് നിന്നു പാർലമെൻറ്റിൽ തന്നെ. ഈ കൊടും ചൂടായതുകൊണ്ട്, ഈ കാലാവസ്ഥയുടെ ഇതുകൊണ്ട് ഇവിടെ ബത്തക്ക നിർബന്ധമാണ്. ഈ പാലക്കുന്നിലെ ജനങ്ങൾക്ക് ബത്തക്ക നിർബന്ധമായതുകൊണ്ട് ഞാൻ ഇലക്ഷനിൽ ഇപ്പോൾ പിന്മാറിയത്.
മുൻകാലങ്ങളിലെ ഇദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പത്രികകൾ വാഗ്ദാനങ്ങൾ കൊണ്ട് ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു.
ആ പെരിയയിലെ എയർപോർട്ട് പൊതുജനങ്ങൾക്ക് മുഴുവനും അയ്യായിരം രൂപ പെൻഷൻ നൽകും എന്നാണ് പറഞ്ഞത്. എയർപോർട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പം. അന്ന് പറഞ്ഞ എയർപോർട്ട് പെരിയയിൽ ജനങ്ങൾക്ക് ഗുണം ചെയ്യുക, അതന്നെ ലക്ഷ്യം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ തുടങ്ങിയ തെരഞ്ഞെടുപ്പ് ജീവിതത്തിന് താൽക്കാലിക വിരാമമിട്ടത് രണ്ടായിരത്തി പതിനാലിൽ. നാട്ടുകാരുടെ സ്നേഹപൂർവ്വമുള്ള അഭ്യർത്ഥന മാനിച്ചാണ് ഇപ്പോൾ വിട്ടുനിൽക്കുന്നത്. ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് ഗോദയിൽ വീണ്ടും ഇറങ്ങുമെന്ന് ഇസ്മായിൽ ഉറപ്പു നൽകുന്നു. Mathrubhumi News, Kasaragod.